ഹലോ, ഞാൻ സിനി സാജൻ. Mystic Fashionന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ പ്രൈസിലുള്ള നല്ല നല്ല കുർത്തീസാണ്. അപ്പോൾ ടു ഫിഫ്റ്റി മുതൽ two fifty, three fifty, four double nine ഇതിൻ്റെ പ്രൈസിലുള്ള കുർത്തികളാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേറെ ടോപ്പ് തന്നെയാണ്. ഇത് ഷിഫോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇത് ഫോർ ഡബിൾ നയൻ്റെ കുർത്തിയാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷനിൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. യോക്കിന്റെ താഴെ ചെറിയ ചെറിയ പ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫസ്റ്റ് പാറ്റേൺ പോലെ തന്നെയാണ്. അതിൽ വ്യത്യാസമായിട്ടുള്ളത് മിറർ വർക്ക് മറ്റേതിന് വന്നിട്ടുണ്ട്. ഇതിന് ഒരു ചെറിയൊരു ടൈ ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം മറ്റേതുപോലെ തന്നെയാണ്. അതുപോലെ വിത്ത് ലൈനിങ് ആണ് കേട്ടോ രണ്ടിനും വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റിയുടെ ടോപ്പാണ്. സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. നെക്ക് പോർഷനിൽ ചെറിയ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ഇതിനും ക്രേപ്പ് ലൈനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഹാഫ് സ്ലീവ് ആണ്. അഡ്ജസ്റ്റ് ചെയ്യാനായി ചെറിയ ടൈയും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പ് ലൈനിങ് തന്നെയാണ് ഇതിനും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ടോപ്പാണ്. ഇതിനും വന്നിരിക്കുന്നത് ക്രേപ്പ് ലൈനിങ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഇനി നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടു ഫിഫ്റ്റിയുടെ ടോപ്പാണ്. ഇത് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് അപ്പ് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിനൊക്കെ വന്നിരിക്കുന്നത് ക്രേപ്പ് ലൈനിങ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റ് കളറുടെ ടോപ്പാണ്. ഇതിനും ക്രേപ്പ് ലൈനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ടോപ്പാണ്, വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് ഇങ്ങനെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്കിലാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. അത് കോട്ടൺ ലൈനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇത് കോട്ടൺ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് ഹൈനെക്കല്ല, സാധാ നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന് വന്നിരിക്കുന്നത് കോട്ടൺ ലൈനിങ് തന്നെയാണ്. ഇതിന്റെ എല്ലാം പ്രൈസ് വന്നിരിക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ contact ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. Thank.